എല്ലാ സിനിമാ പ്രേക്ഷകരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ട് സിനിമകളുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ആദ്യത്തെ അപ്ഡേറ്റ് മലയാള സിനിമാ പ്രേക്ഷകർ, എന്തിന് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മലയാള പാൻ ഇന്ത്യൻ സിനിമയാണ് Prithviraj സംവിധാനം ചെയ്ത് lalettan പ്രധാന വേഷത്തിലെത്തുന്ന എമ്പുരാൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിൽ റിലീസാകാൻ പോകുന്ന സിനിമയാണ് എമ്പുരാൻ. ഏകദേശം 650-ന് മുകളിൽ തിയേറ്ററുകളിലാണ് എമ്പുരാന്റെ റിലീസിംഗ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇനിയും തിയേറ്ററുകളുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. കൂടാതെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻ ഷോകൾ ഉണ്ടാകാൻ പോകുന്ന സിനിമ കൂടിയാണ് എമ്പുരാൻ. കേരളത്തിൽ മാത്രം റെക്കോർഡ് ഫാൻ ഷോകളാണ് എമ്പുരാന് വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ഫാൻ ഷോകളിൽ 90% ഫാൻ ഷോകളും ഹൗസ്ഫുൾ ആയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. കേരളത്തിലെ ചെറുതും വലുതുമായ ഭൂരിഭാഗം തിയേറ്ററുകളിലും ഫാൻ ഷോകൾ ചാർട്ട് ചെയ്തിട്ടുണ്ട്. ഫാൻ ഷോകൾ വഴി തന്നെ റെക്കോർഡ് കളക്ഷൻ സിനിമ നേടിയെടുക്കും എന്ന് ഉറപ്പാണ്. എമ്പുരാന്റെ ഫാൻ ഷോ ടൈം ഈ ആഴ്ച അറിയുവാൻ സാധിക്കും. എല്ലാവരുടെയും റിക്വസ്റ്റ് 12 മണി എന്നാണ്. പക്ഷേ അണിയറ പ്രവർത്തകർ പ്ലാൻ ചെയ്യുന്നത് 6 മണിക്ക് എന്നാണ് അറിഞ്ഞത്. തിയേറ്റർ ഉടമകളുടെയും ആവശ്യം 6 മണി ഫാൻ ഷോ മതി എന്നാണ്. ഒറ്റ ടീസർ കൊണ്ട് തന്നെ ഹൈപ്പിന്റെ കൊടുമുടിയിൽ എത്തി നിൽക്കുന്ന എമ്പുരാന്റെ ട്രെയിലർ ഉടൻ തന്നെ ഉണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ട്രെയിലർ സെൻസറിങ്ങിന് വിട്ടു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ട്രെയിലർ വരാതെ തന്നെ സിനിമയ്ക്ക് ആവശ്യത്തിന് മുകളിൽ ഹൈപ്പുണ്ട്. ഇനി ട്രെയിലർ കൂടി വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് lalettan ആരാധകർക്ക് സിനിമയുടെ റിലീസിംഗ് വരെ കാത്തിരിക്കാൻ കഴിയുമോ എന്ന് പറയാൻ പറ്റില്ല. ഉറപ്പായും എമ്പുരാൻ തിയേറ്റർ കുലുക്കുന്ന, തിയേറ്റർ കത്തിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് എന്നാണ് അറിഞ്ഞത്. ധാരാളം ഗൂസ് ബംപ് സീനുകൾ സിനിമയിലുണ്ട്. പ്രത്യേകിച്ച് സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ സീനുകൾ. സെക്കൻഡ് ഹാഫ് തിയേറ്ററുകൾ കത്തുമെന്നാണ് അറിയുവാൻ സാധിച്ചത്. ഒരു കാര്യം പറയാനുള്ളത്, ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങുമ്പോൾ തന്നെ ടിക്കറ്റ് എടുത്തുകൊള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എമ്പുരാന്റെ ടിക്കറ്റ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടും. ഇനി അടുത്ത അപ്ഡേറ്റിലേക്ക് വരാം. എമ്പുരാന് ശേഷം മലയാള സിനിമാ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് deenodennis സംവിധാനം ചെയ്യുന്ന Mammookka സിനിമ ബസൂക്ക. സിനിമയുടെ റിലീസിംഗ് ഏപ്രിൽ 10-നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു ഒറ്റ ടീസറും കുറച്ച് പോസ്റ്ററുകളും കൊണ്ട് മാത്രം ബസൂക്കയ്ക്ക് ഇതിനോടകം തന്നെ നല്ലൊരു ഹൈപ്പ് ലഭിച്ചിട്ടുണ്ട്. മലയാള സിനിമ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു ആക്ഷൻ ഗെയിം ത്രില്ലർ ജോണറിലാണ് സിനിമ ഒരുങ്ങിയിട്ടുള്ളത്. പലവട്ടം അഴിച്ചു പണികൾ നടത്തി deenodennis സിനിമ ഒരുക്കി വെച്ചിട്ടുണ്ട്. Mammookka യുടേതായി അടുത്ത് പുറത്തിറങ്ങാൻ പോകുന്ന സിനിമകളിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് ബസൂക്ക. ബസൂക്കയ്ക്ക് ഒരു വലിയ ഫാൻ ഷോ ആരാധകർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ബസൂക്കയ്ക്കൊപ്പം മലയാള സിനിമ ഉൾപ്പെടെ മറ്റ് അന്യഭാഷാ സിനിമകളും ക്ലാഷ് റിലീസായി എത്തുന്നുണ്ട്. ചില സിനിമകളുടെ റിലീസിംഗ് മാറ്റും എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. കാരണം നല്ലൊരു ശതമാനം തിയേറ്ററുകളും ബസൂക്ക ഇപ്പോൾ തന്നെ ചാർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. 300-ന് മുകളിൽ തിയേറ്ററുകളിലാണ് ബസൂക്ക ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സിനിമയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ബസൂക്കയുടെ ഒരു കിടിലൻ ട്രെയിലർ അണിയറയിൽ ഒരുങ്ങിയിട്ടുണ്ട് എന്നാണ്. ട്രെയിലറിന്റെ റിലീസിംഗ് മാർച്ച് പകുതിയോടകം ഉണ്ട് എന്നാണ് അറിഞ്ഞതും. ആ ട്രെയിലർ വരുന്നതോടുകൂടി Mammootty ഫാൻസിനിടയിൽ കൂടുതൽ ഉണർവ് വരും എന്ന് ഉറപ്പാണ്. കാരണം അമ്മാതിരി ഐറ്റമാണ് ട്രെയിലർ. ട്രെയിലർ റിലീസിന് ശേഷം ഫാൻ ഷോകളുടെ എണ്ണം കൂടുമെന്ന് ഉറപ്പാണ്.
എന്തായാലും എമ്പുരാനും ബസൂക്കയും ഇപ്പോൾ തിയേറ്ററുകൾ നേരിടുന്ന പ്രതിസന്ധികൾ മാറാൻ വലിയൊരു സഹായമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈ രണ്ട് സിനിമകളും വമ്പൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എമ്പുരാനെയും ബസൂക്കയും കുറിച്ച് നിങ്ങൾ പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.